രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന വോട്ട് ചോരി ആരോപണത്തിനിടെ, അതിന് തൊട്ടു പിന്നാലെ ബീഹാറിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രക്കിടെ, ഇത് രണ്ടുമുണ്ടാക്കിയ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും ഉണ്ടാക്കിയ തിരിച്ചടികൾക്കിടെ ഒരു മുന്നറിയിപ്പുമില്ലാതെ പ്രീ ഷെഡ്യൂൾ ചെയ്യാതെ പെട്ടെന്ന് പാർലമെൻറ്റിൽ ഒരു ബിൽ വരുന്നു. അത് പ്രധാനമന്ത്രി അടക്കം മുഖ്യമന്ത്രി, മന്ത്രിമാരെയൊക്കെ അത് മുപ്പത് ദിവസം അറസ്റ്റിലായി കഴിഞ്ഞാൽ, ഏതെങ്കിലും കേസിൽ കസ്റ്റഡിയിലായി കഴിഞ്ഞാൽ മുപ്പത്തി ഒന്നാമത്തെ ദിവസം ആ സ്ഥാനത്തുനിന്ന് പുറത്താക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഒരു ഭരണഘടനാ ഭേദഗതി ബില്ലുമായി കേന്ദ്രം കേന്ദ്ര സർക്കാർ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. അതിന്ന് പാർലമെൻറ്റിലെത്തി ലോക്സഭയിൽ വലിയ പ്രതിപക്ഷ പ്രതിഷേധത്തിനത് ഇടയാക്കി. പക്ഷേ പ്രതിഷേധത്തിനിടയിലും ആ ബിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ജെ പി സിക്ക് വിടാനുള്ള നിർദ്ദേശവും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജെ പി സി ഇക്കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നാണ് കാത്തിരുന്നു കാണേണ്ടത്. ഒപ്പം തന്നെ ഈ ബിൽ ലോക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ പാർലമെൻറ്റ് കടക്കാൻ സാധ്യതയുണ്ടോ എന്നതുകൂടി അറിയണം. എന്തായിരിക്കും ഇങ്ങനെയൊരു ബിൽ ഇപ്പോൾ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശ്യം, പശ്ചാത്തലം എന്നതാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. അജിംസ്, എന്തായിരിക്കും ഈ ഈ റൈറ്റ് now ഈ ഒരു പശ്ചാത്തലത്തിൽ ആ ബിൽ കൊണ്ടുവന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്തായിരിക്കും?
ഒരു ജനാധിപത്യ രാജ്യത്തിലെ നിയമനിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു നിയമം നിർമ്മിക്കണം എന്ന് ഭരണകൂടത്തിന് തോന്നുകയാണ്. തോന്നുമ്പോൾ അതിൻ്റെ വ്യത്യസ്ത സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ടൊരു കൺസൾട്ടേഷൻ നടത്തും. എങ്ങനെയായിരിക്കണം നിയമം, എങ്ങനെയായിരിക്കണം വേണ്ടത്, ഇപ്പോഴുള്ള നിയമത്തിന് എന്താണ് പ്രശ്നം, നിലവിലുള്ള സ്ഥിതിയിൽ എന്തൊക്കെ വീഴ്ചകളുണ്ട്, അതെങ്ങനെ പരിഹരിക്കുക, അങ്ങനെയൊക്കെ നിയമവിദഗ്ധരുമായിട്ടും അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് ചർച്ച നടത്തി ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കും. ആ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയിട്ട് ആ ഡ്രാഫ്റ്റ് ലെജിസ്ലേറ്റേഴ്സ്, അതായത് പാർലമെൻറ്റിലെ അംഗങ്ങൾക്ക് കൈമാറും. അവരത് പഠിക്കും. എന്നിട്ട് ആ ബില്ലിനെക്കുറിച്ച് പാർലമെൻറ്റ് എന്ത് ചെയ്യും, വളരെ കൂലങ്കുഷമായി ചർച്ച ചെയ്യും. അതിൻ്റെ ഗുണദോഷങ്ങളെപ്പറ്റി ചർച്ച ചെയ്യും. ചിലപ്പോൾ ആ തയ്യാറാക്കിയ ഡ്രാഫ്റ്റിൽ ചില വീഴ്ചകളുണ്ടാവും, അത് ചിലർ ചൂണ്ടിക്കാട്ടും, അത് വോട്ടിനിട്ട് ഭേദഗതി വരുത്തും. അതിലധികം ഇനി അതിൽ കൂടുതൽ ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻറ്റ് കമ്മിറ്റിക്കോ അല്ലെങ്കിൽ സബ്ജക്ട് കമ്മിറ്റിക്കോ അല്ലെങ്കിൽ സംയുക്ത പാർലമെൻറ്റ് കമ്മിറ്റി അങ്ങനെ കൈമാറും. കൈമാറി അതൊരു എന്താണ് ഒരു ഫുൾ പ്രൂഫായിട്ടുള്ളൊരു നിയമ നിർമ്മാണത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്യുക. അത് വോട്ടിനിടുക. അങ്ങനെയാണ് അതിൻ്റെ രീതി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷമുള്ള സർക്കാരാകുമ്പോൾ അത് പാസ്സാക്കും. അങ്ങനെയാണ് ജനാധിപത്യ പ്രക്രിയയിൽ സംഭവിക്കുക. ഇപ്പോൾ ഈ ബില്ലിൽ ഇപ്പോൾ എന്താണുള്ളത്, മൂന്ന് ബില്ലുണ്ട്. ഭരണഘടനാ ഭേദഗതിയാണ്, മൂന്ന് ഭരണഘടനാ വകുപ്പുകൾ ഭേദഗതിയാണ്. അപ്പോൾ ഈ ബില്ലിൻ്റെ വിശദാംശങ്ങൾ എനിക്കോ സൈഫുവിനോ നൗഫലിനോ അറിയില്ല. അതിൻ്റെ കാരണം ഇന്നലെ വൈകിട്ടാണത് എം പിമാരെ കിട്ടിയത്. അപ്പോൾ സ്വാഭാവികമായി അത് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തട്ടിക്കൂട്ടിയൊരു ബില്ലായിരിക്കാം എന്ന് അനുമാനിക്കാം, അല്ലെങ്കിൽ വളരെ അടിയന്തര പ്രാധാന്യത്തോടെ ഉണ്ടാക്കിയൊരു ബില്ലായിരിക്കാം എന്ന് അനുമാനിക്കാം. അങ്ങനെ അടിയന്തര പ്രാധാന്യത്തിൽ ബില്ലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ജമ്മു കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനം ഇല്ലാതാക്കിക്കൊണ്ട് അവിടുത്തെ ആർട്ടിക്കിൾ ത്രീ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞ ആ അതൊരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയായിരുന്നു. പിന്നീട് അതൊക്കെ നിയമം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ വളരെ പൊടുന്നനെ ഉണ്ടാക്കി, എന്തോ വളരെ പെട്ടെന്ന് അത്യാവശ്യമായിട്ട്. അപ്പോൾ ഈ ബില്ലിൻ്റെ ഉദ്ദേശം എന്താണ്?
ഭരണഘടനാ പദവിയിലിരിക്കുന്നു ഇപ്പോൾ പ്രധാനമന്ത്രി, മന്ത്രിമാർ, മുഖ്യമന്ത്രി, ഇവർ ഇവരുടെയൊക്കെ ഭരണം ധാർമ്മികമായിരിക്കണം. അതാണ് അതിൻ്റെ ഉദ്ദേശം. അത് വളരെ പെട്ടെന്ന് നമ്മുടെ ഭരണത്തിൽ എന്തോ പ്രശ്നമുണ്ട്, അതായത് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കും ധാർമ്മികമായി ഭരി ഭരിക്കുന്നില്ല എന്ന് അമിത്ഷായ്ക്കോ നരേന്ദ്രമോദിക്കോ തോന്നി അത് പെട്ടെന്ന് തീരുമാനിച്ച് നടപ്പിലാക്കാൻ നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഗുരുതരമായ കേസുകളിൽ ജാമ്യമില്ലാ വകുപ്പുകളിൽ ഈ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ കുറ്റാരോപിതരാവുക, കുറ്റം തെളിയുകയല്ല, അക്യൂസ്ഡ് ആവുക, പ്രതിയാവുക, എന്നിട്ട് അവർക്ക് ജാമ്യം ലഭിക്കാതിരിക്കുക, മുപ്പത് ദിവസത്തിനുള്ളിൽ ജാമ്യം ലഭിക്കാതിരിക്കുക, അങ്ങനെ വന്നാൽ അവരുടെ സ്വാഭാവികമായി അവരുടെ ആ പദവി അവർക്ക് നഷ്ടമാകും. പിന്നീട് എന്ത് ചെയ്യണം? ഇവർ കുറ്റക്കാരല്ല എന്ന് തെളിഞ്ഞാൽ, കുറ്റക്കാരനെന്ന് തെളിയല്ല, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ, ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ തിരിച്ചു വരാം എന്നുള്ളതാണ് അതിൻ്റെ വ്യവസ്ഥ.
തിരിച്ചു വരാം.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആലോചിക്കുക, ഈ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിമാർ, പ്രധാനമന്ത്രിയൊക്കെ ഏതെങ്കിലും കുറ്റ ഏതെങ്കിലും പോലീസ്, ഇന്ത്യയിലെ ഏതെങ്കിലും രാജ്യത്തിലെ ഏതെങ്കിലും പോലീസ് പ്രധാനമന്ത്രിക്കെതിരെ എഫ് I R ഇടും. അങ്ങനെ ഒരു ചരിത്രം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഒരു എഫ് I R ഇട്ട് ചരിത്രം ഉണ്ടായിട്ടില്ല. പക്ഷേ എഫ് I R ഇടാൻ പാടില്ല എന്നില്ല. കാരണം പ്രസിഡൻറ്റിനും വൈസ് പ്രസിഡന്റിനും പ്രസിഡന്റിനും ഗവർണർക്കും ഒക്കെയുള്ള ഈ പ്രോസിക്യൂഷൻ ഇമ്മ്യൂണിറ്റി പ്രധാനമന്ത്രിക്കില്ല. പ്രധാനമന്ത്രിയുടെ കേസെടുക്കാം. പ്രധാനമന്ത്രി നമ്മളെപ്പോലെ ഏതൊരു വ്യക്തി മാത്രമാണ്, അദ്ദേഹം ഒരു കുറ്റം ചെയ്താൽ കേസെടുക്കാം. അപ്പോൾ പ്രധാനമന്ത്രിക്ക് ഇന്ന് ക്കെതിരെ ഇന്നേ വരെ ഒരു ഒരു പ്രധാനമന്ത്രിക്കെതിരെയും ഒരു ഒരു സംസ്ഥാനത്തും കേസെടുക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ പിന്നെ ആർക്കെതിരെയാണ് ഉണ്ടാവുക കേസ്? മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും എതിരെ ഉണ്ടാകും. അതാണ് അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. കാരണം ഒരുപാട് മുഖ്യമന്ത്രിമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ജയിലിൽ അടച്ചിട്ടുണ്ട്, ജാമ്യം കിട്ടാതെ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഉദാഹരണം അരവിന്ദ് കെജ്രിവാൾ, ഹേമന്ത് സോറൻ, അങ്ങനെയുള്ള മുഖ്യമന്ത്രിമാരൊക്കെ ജയിലിൽ കിടന്നിട്ടുണ്ട്. അപ്പം ഇത് പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ, അദ്ദേഹം എന്തെങ്കിലും അഴിമതി ചെയ്താൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമമല്ല എന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അറിയാം. ഇത് മുഖ്യമന്ത്രിമാരെ മന്ത്രിമാരെ ഉദ്ദേശിച്ചുള്ളതാണ്. മുഖ്യമന്ത്രിമാരെ മന്ത്രിമാരെ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ ഇത് സംസ്ഥാനങ്ങളുമായിട്ട് റിലേറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സംസ്ഥാനങ്ങളിൽ മാത്രം പോരാ, പിന്നെ എവിടെ വേണം? അസംബ്ലിയുള്ള, ലെജിസ്ലേറ്റീവ് അസംബ്ലിയുള്ള യൂണിയൻ ടെറിട്ടറീസും വേണം. അങ്ങനെ അങ്ങനെയുള്ള രണ്ട് മൂന്ന് യൂണിയൻ ടെറിട്ടറീസാണ് നമുക്കുള്ളത്. ഒന്ന് പുതുച്ചേരി, ഒന്ന് ഡൽഹി, മറ്റൊന്ന് ഇപ്പോൾ ജമ്മു ആൻഡ് കാശ്മീർ. അപ്പോൾ പുതുച്ചേരിക്കും ഡൽഹിക്കും വേണ്ടി രണ്ട് വ്യത്യസ്തമായ എന്തുണ്ട് ഭരണഘടനാ വകുപ്പുകളുണ്ട്. Article two thirty nine A, two thirty nine A A, അങ്ങനെ രണ്ട് വകുപ്പുകളാണുള്ളത്. ജമ്മു കാശ്മീരിന് വേറെ തന്നെ നിയമമാണ്. ജമ്മു കാശ്മീർ ഒരു കേന്ദ്രഭരണ പ്രദേശമായത് നമുക്കറിയാം, അത് ജമ്മു കാശ്മീർ റീഓർഗനൈസേഷൻ ആക്ടിലൂടെയാണ്. അപ്പോൾ അതിന് വേണ്ടി വേറൊരു ഭേദഗതിയും വേണം. അപ്പോൾ ഇങ്ങനെ മൂന്ന് മൂന്ന് ഭേദഗതികളിലൂടെ സംസ്ഥാനങ്ങൾ ഈ യൂണിയൻ ടെറിട്ടറീസ്, ഇവിടുത്തെ ലെജിസ്ലേച്ചറിലുള്ള മന്ത്രിമാരെ മുഖ്യമന്ത്രിമാരെ പുറത്താക്കാൻ വേണ്ടിയുള്ളതാണിത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തോന്നൽ ഉണ്ടിരിക്കുമ്പോൾ അമിത്ഷായ്ക്ക് തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊട്ടസ്റ്റുണ്ട് ബീഹാർ ഇലക്ട്രൽ റോളുമായി ബന്ധപ്പെട്ടും മൊത്തത്തിൽ വോട്ട് ചോരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണി നടത്തിയ ഒരു പ്രൊട്ടസ്റ്റുണ്ട്. ആ പ്രൊട്ടസ്റ്റ് വലിയ തോതിൽ ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തന്നെ കണ്ടതാണ്. ഇപ്പോൾ പി ആർ അരവിന്ദ് ബീഹാറിൽ പോയി അത് എന്ത് ചെയ്തു, റിപ്പോർട്ട് ചെയ്തിരുന്നു. റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? സാധാരണ രീതിയിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഭാരത് ജോഡോ യാത്ര നടത്തുമ്പോഴൊക്കെ വലിയ ജനക്കൂട്ടം ഉണ്ടാവാറുണ്ട്, അത് കാണാനുണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടുത്തെ സവിശേഷമായ കാര്യം യുവാക്കളാണ് മുഴുവൻ. അതായത് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഉയർത്തുന്ന ആ മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിക്കുന്നത് ബീഹാറിലെ യുവാക്കളാണ്. അതൊരു അലാമിങ് സിറ്റുവേഷനാണ് ബി ജെ പിയെ സംബന്ധിച്ച്. അതിന് കാരണം അത് ബീഹാർ എന്നൊരു സ്പെസിമെനിൽ മാത്രമുള്ളതാണെങ്കിൽ നാളെ ഇത് രാജ്യവ്യാപകമാവാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, നമ്മൾ ഫേസ്ബുക്കിൽ നോക്കിയാൽ കാണില്ല, ഇൻസ്റ്റാഗ്രാം പോയി നോക്കുക. സൈഫു ഇൻസ്റ്റാഗ്രാം നന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുക ഫ്ലോട്ട് ചെയ്യപ്പെടുന്ന വ്യൂവർഷിപ്പുള്ള റീൽസ് മുഴുവൻ ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടാണ്.
വ്യൂവർഷിപ്പ് വരുന്നു
രാഹുൽ ഗാന്ധി നിറഞ്ഞു നിൽക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ. അതിനർത്ഥം രാജ്യത്തെ യുവതലമുറ ഇതിൽ ഈ പറയുന്ന വിഷയത്തിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്. ഈവൻ അതിപ്പോൾ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയെക്കുറിച്ചാവട്ടെ, അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലാവട്ടെ, ബാംഗ്ലൂരിലെ മഹാദേവപുരത്തിലെ ആവട്ടെ, ഈ ഉയർന്ന ആരോപണങ്ങളിൽ, അതുപോലെ ബീഹാറിലെ വോട്ടർ പട്ടികയെക്കുറിച്ചാവട്ടെ, യുവാക്കൾ ഇതിനെ എന്ത് ചെയ്യുന്നു, സംശയത്തോടെ കാണുന്നു. ഇതിലെന്തോ സംതിങ് ഉണ്ട് എന്ന് അവർ സംശയിക്കുന്നു എന്നുള്ളത് അമിത്ഷായ്ക്ക് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ വളരെ പൊടുന്നനെ ഈ വിഷയം ഡീവിയേറ്റ് ചെയ്യണം. ഇപ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വോട്ട് ചോരി എന്ന വിഷയത്തേക്കാൾ വലിയ വിഷയമാണ് ഇപ്പോൾ ഇനി വരാൻ പോകുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് രാജ്യത്തിൻ്റെ ഫെഡറൽ സ്ട്രക്ചറിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഫെഡറൽ സ്ട്രക്ചറിനെ ബാധിക്കുന്ന ഒരു ഭരണഘടനാ ഭേദഗതിക്ക് പാർലമെൻറ്റിൻ്റെ മൂന്നിലൊന്ന് ഭൂരിപക്ഷത്തോടെ അത് പാസ്സാക്കാൻ കഴിയുള്ളൂ.
മൂന്നിൽ രണ്ട്.
മൂന്നിൽ രണ്ട്. അപ്പോൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഭൂരിപക്ഷം എൻ ഡി എക്ക് ഇല്ല. എൻ ഡി എക്ക് ഒരു സിമ്പിൾ മജോറിറ്റി, ഒരു മുന്നണി നിലയിൽ സിമ്പിൾ മജോറിറ്റി ഉണ്ടെങ്കിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഇത് പാസ്സാക്കാനുള്ളതില്ല. അപ്പോൾ ഇത് പാസ്സാവില്ല എന്ന് അമിത്ഷായ്ക്ക് നന്നായിട്ടറിയാം.
എന്നറിയാം.
ഒന്ന് അപ്പോൾ അപ്പോൾ ഇനി വേറൊരു ക്വസ്റ്റ്യനുണ്ട്, ഇത് ഫെഡറലിസത്തെ നേരിട്ട് ബാധിക്കുന്നതാണോ അല്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. അത് കുറേ കൂടി ലീഗലി വളരെ അൺക്ലിയർ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അതിൻ്റെ കാരണം ഈ ഭരണഘടനാ ഭേദഗതി ഏതെങ്കിലും ഫെഡറൽ അധികാരങ്ങളെയോ അല്ലെങ്കിൽ ഫെഡറൽ എന്താണ് അധികാര വിതരണത്തെയോ നേർക്ക് നേരെ ചോദ്യം ചെയ്യുന്നതാണോ എന്നൊരു ക്വസ്റ്റ്യനുണ്ട്. ഇത് മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ ഏതെങ്കിലും അധികാരത്തിൽ കൈയെടുത്തുന്നതല്ലല്ലോ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എതിർ ചോദ്യം വരാം. അവരെ അവരുടെ അയോഗ്യതയും യോഗ്യതയുമായി ബന്ധപ്പെട്ടതാണ്. ധാർമ്മികമായി ആ പൊസിഷനിലിരിക്കാനുള്ള, സീറ്റിലിരിക്കാനുള്ള അവരുടെ യോഗ്യതയുമായി ബന്ധപ്പെട്ടതാണെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ ഈ ഈ ഈ ചാണക്യബുദ്ധി എന്നൊക്കെ പറയുന്ന സാധനമാണല്ലോ. അപ്പോൾ ഈ ചാണക്യബുദ്ധിയിൽ എന്താണ്, ഇതിനിപ്പോൾ കോടതി പോയാൽ നമുക്കിങ്ങനെ വാദിച്ച് നിൽക്കാം. അതായത് ഇത് ഇത് സംസ്ഥാനങ്ങളിലെ ഏതെങ്കിലും അധികാരങ്ങളെ ഞങ്ങൾ കവർന്നെടുക്കുന്നതല്ല, ഏതെങ്കിലും മന്ത്രിമാരുടെ അധികാരങ്ങളെ ഞങ്ങൾ കവർന്നെടുക്കുന്നതല്ല, ഇത് എന്താണ് ആ പൊസിഷനിലിരിക്കാനുള്ള അവരുടെ യോഗ്യത സംബന്ധിച്ചുള്ള ഭരണഘടനാ ഭേദഗതിയാണെന്ന് പറഞ്ഞ് വാദിക്കാം കോടതിയിൽ. ഇനി വാദിച്ചിട്ട് ജയിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, താൽക്കാലികമായി പ്രതിസന്ധി മറികടക്കുക എന്നുള്ളതാണ് അവരുടെ ആ നിയമനിർമ്മാണത്തിൻ്റെ ലക്ഷ്യമെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. അല്ലാതെ ഇത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അത് പാസ്സാക്കിയെടുക്കാൻ കഴിയുമെന്ന് തൽക്കാലം തോന്നുന്നില്ല. അപ്പോൾ തൽ ഇപ്പം ഇന്ന് എന്താണ് സംഭവിക്കുക? ഇപ്പോൾ ഇന്ന് വോട്ട് ചോരി ആർക്കും ഇന്ന് മാധ്യമങ്ങളിൽ വോട്ട് ചോരിയേ ഇല്ല, രാഹുലിൻ്റെ യാത്രയില്ല, ഒരു ഒന്നുമില്ല. ഇന്ന് ആകെയുള്ളത് എന്താണ്? ഈ ബില്ലാണ്. അപ്പോൾ അത് മാത്രമാണ് ലക്ഷ്യം. ഇന്ന് അമിത് ഷാ ഇത് അവതരിപ്പിക്കുന്ന ഒരു സ്റ്റൈലുണ്ട്, അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെ അറിയാം വൻ ബഹളമാണ്. പ്രതിപക്ഷത്തിൻ്റെ വൻ ബഹളത്തിനിടയിലും അതൊന്നും കൂസാതെ ഈ ഹെഡ്സെറ്റ് വെച്ച് അദ്ദേഹം അതങ്ങ് വായിച്ചു പോവുകയാണ്. അത് അത് അതങ്ങ് പൂർത്തിയാക്കുക, ആ നടപടി പൂർത്തിയാക്കുക എന്നതിനപ്പുറം, ആ പാർലമെൻറ്റിൽ ആ നടപടി പൂർത്തിയാക്കുക എന്നതിനപ്പുറം വേറൊരു ലക്ഷ്യം ഇന്ന് അമിത്ഷായ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് നോക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് തൽക്കാലമായിട്ടുള്ളൊരു ഡൈവേർഷൻ ടാക്ടിക്സ് ആയിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അതല്ലാതെ ലീഗലി എന്തെങ്കിലും ലോക്കൽ സ്റ്റാൻഡ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഈ ബില്ല് പാസ്സാവും, അല്ലെങ്കിൽ പാസ്സായി കഴിഞ്ഞാൽ തന്നെ സുപ്രീം കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് നിലനിൽക്കും, അല്ലെങ്കിൽ സുപ്രീം കോടതി ചോദ്യം ചെയ്യപ്പെടാതെ പോകുന്ന ഒരു ഒരു ഒന്നല്ല. കാരണം വളരെ ഗുരുതരമായ ഭരണഘടനയുടെ ഒരു ബേസിക് സ്ട്രക്ചറിനെ തന്നെ ബാധിക്കുന്ന, ഫെഡറലിസം എന്നൊരു ആശയത്തെ തന്നെ ബാധിക്കുന്ന ഒരു നിയമനിർമ്മാണമാണ്. ഏതായാലും അതെന്തെങ്കിലും മൈൻഡ് അപ്ലൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു ബില്ലായിട്ട് തോന്നുന്നേയില്ല.
നൗഫൽ, ഈ വോട്ട് ചോരി ആരോപണത്തെ ഡൈവേർട്ട് ചെയ്യാൻ മാത്രം കെൽപ്പുള്ള ഒന്നാണോ ഈ വിവാദ ബില്ല്? അതിൻ്റെ ഒരു ഭാവി എങ്ങനെയായിരിക്കും ജെ പി സിയിലടക്കം?
ഈ അജിംസ് പറഞ്ഞ അവസാനം പറഞ്ഞ കറക്റ്റ്, ഇത് ഒരിക്കലും പാസ്സാവും നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു ബില്ലല്ല. കാരണം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമില്ലാതെ ഭരണഘടനാ ഭേദഗതി ബില്ല് പാസ്സാവില്ല. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം ചർച്ച വഴിമാറ്റുക എന്നുള്ളത് തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പൊടുന്നനെ ഒരു ബില്ല് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഈ ബില്ല് നേരത്തെ ഡ്രാഫ്റ്റ് ചെയ്യപ്പെട്ടതായിരിക്കും. കാരണം ഇത് ഒരു ഒറ്റ ദിവസം രാത്രി കൊണ്ടൊരു ബില്ലിൻ്റെ ഭേദഗതിയൊന്നും ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും ബി ജെ പിയുടെ പ്ലാനിൽ നേരത്തെ ഉള്ള ഒന്നാണിത്. ആ പ്ലാന് നടപ്പിലാക്കാൻ ഒരവസരം കിട്ടിയപ്പോൾ അത് നടപ്പിലാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇത് തന്നെ ഇപ്പോൾ നമുക്ക് ഒരു ഭരണഘടന നൂറ്റി മുപ്പത് ഭേദഗതികൾ നമ്മുടെ ഭരണഘടനയിലുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് വന്ന് ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം നൂറ്റി മുപ്പത് ഭേദഗതികൾ അതിൽ വന്നിട്ടുണ്ട്.
ഇത് നൂറ്റി മുപ്പത്തി ഒന്നാമത് അല്ലേ?
ഇത് നൂറ്റി മുപ്പത്തൊന്നാമത്തെ ഭേദഗതിയാണ്. അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഭേദഗതികളുണ്ടല്ലോ, നൂറ്റി മുപ്പത്തി മൂന്ന് ഭേദഗതികൾ വരും. ഇതിനു മുമ്പ് നടന്ന ഭേദഗതികളൊക്കെ എങ്ങനെയാണ് പാസ്സാക്കിയെന്ന് ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് രാഷ്ട്രീയ പാർട്ടികളോട് ചർച്ച ചെയ്ത് ആ രീതിയിൽ പാർലമെൻറ്റിൽ കൃത്യമായ ചർച്ചകൾ നടന്നതിന് ശേഷം മാത്രമാണ് ഈ ഭേദഗതികൾ വന്നത്. ഇത് എല്ലാവരും അംഗീകരിക്കുന്ന ഭേദഗതികൾ ഭേദഗതികളാണ് മിക്കവാറും. നമ്മുടെ മതനിരപേക്ഷ സെക്യുലർ എന്നുള്ള പദം വന്നത് അതൊക്കെ അതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അങ്ങനെ വളരെ ചരിത്രപ്രസിദ്ധമായ ഒരുപാട് ഭേദഗതികൾ വന്ന ഇതാണ് നമ്മുടെ പാർലമെൻറ്റിൽ.
അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് പാർലമെൻറ്റ് സമ്മേളനം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു ദിവസം രാത്രി പറയുന്നു, നാളെ നമ്മൾ ഇതാണ് കേട്ടോ ചർച്ച ചെയ്യാൻ പോകുന്നത്, നാളെ ഈ ബില്ല് നമ്മൾ അവതരിപ്പിക്കാൻ പോവുകയാണെന്ന് പറയാണ്. രാഹുൽ ഗാന്ധി ലോക്സഭയിലില്ല, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ലോക്സഭയിലില്ല, അദ്ദേഹം ബീഹാറിൽ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട് പോയതാണ്. അതുപോലെ എത്ര അംഗങ്ങൾ അവിടെ ഉണ്ട് എന്നറിയില്ല. ഒരു ഇനിയൊരു വോട്ടെടുപ്പ് വന്നാൽ തന്നെ അതിന് വോട്ട് ചെയ്യാൻ ആരൊക്കെ അവൈലബിൾ ആണ് എന്നുള്ളത് അറിയില്ല. എങ്ങനെയാണ് ഒരു ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ കൊണ്ടുവരേണ്ടത് നമ്മളൊന്ന് ആലോചിക്കാം. ഇനി കൊണ്ടുവന്നാൽ തന്നെ അത് പാസ്സാവില്ല എന്ന് നിലവിലുള്ള ലോക്സഭയിലെ രാജ്യസഭയിലെയും അംഗങ്ങളുടെ എണ്ണം വെച്ച് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ പിന്നെ എന്തിനാണ് ഇത് വോട്ട് ചോരി എന്ന് പറയുന്ന ഈ വലിയ വിഷയം, കേരള ഇന്ത്യയിലാകെ കത്തി നിൽക്കുന്ന ഒരു വിഷയത്തെ ആ രീതിയിൽ ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ ആ രീതിയിൽ അതിനെ കൊണ്ടുപോകുന്നത്. ഇനി മറ്റൊരു കാര്യം, ഈ ബില്ല് ഇവിടെ വന്നു കഴിഞ്ഞു, ഇനി അത് നടപ്പിലാക്കുകയാണ് എന്ന് വെച്ചോളൂ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇപ്പോൾ നമുക്കറിയാം, ഈ കേന്ദ്രത്തിൻ്റെ ഏറ്റവും വലിയ ആയുധം അവരുടെ കയ്യിലുള്ള അന്വേഷണ ഏജൻസികളാണ്. ഇ ഡി ആണ് അതിലേറ്റവും പ്രധാനം. ഇ ഡി ഇന്ത്യയിൽ എത്ര കേസുകൾ ഇതുവരെ എടുത്തു എന്ന് നോക്കുക. അവരെടുത്ത കേസുകളുടെ എത്ര ശതമാനം ശിക്ഷിക്കപ്പെട്ടു എന്ന് നോക്കുക. ഇത് വെച്ച് നോക്കുമ്പോൾ ഒരു ശതമാനം ആളുകൾ പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. അതായത് ഇ ഡി എന്നുള്ളത് ഇവരുടെ ഒരു ആയുധം മാത്രമാണ്. പ്രതിപക്ഷ കക്ഷികളെ, തങ്ങളുടെ എതിരാളികളെ ഇല്ലാതാക്കാനുള്ള ഒരു ആയുധം മാത്രമാണ്. ഈ ആയുധം കൊണ്ട് തന്നെ അവർ എന്തിന് ഈ ബില്ല് അവർക്ക് ആയുധത്തിൻ്റെ മറ്റൊരു ഒരു മൂർച്ചയേറിയ ഒരു ഭാഗം മാത്രമായി മാറുകയാണ്. അതായത് ഇപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇപ്പം കേരളത്തിൽ കേരളത്തിൽ തന്നെ കേരളത്തിൽ ഒരുപാട് ഇ ഡി കേസുകളുണ്ടല്ലോ. കേരളത്തിലെ ഭരണ ഭരിക്കുന്ന സി പി എം നേതാക്കൾക്കെതിരെ, മന്ത്രിമാർക്കെതിരെയൊക്കെ ഇ ഡി കേസുകളുണ്ട്, കോൺഗ്രസ്സുകാർക്കെതിരെ ഇ ഡി കേസുകളുണ്ട്. ഈ ഇ ഡി കേസുകളിലൂടെ അവരെ ആദ്യം പതിനഞ്ച് ദിവസം റിമാൻഡ് ചെയ്യാം. ഈ ജാമ്യം കൊടുക്കാതിരുന്നാൽ മുപ്പത് ദിവസം തികഞ്ഞു, മുപ്പത്തൊന്നാമത്തെ ദിവസം ഇയാളെ പുറത്താക്കാൻ പറ്റും. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ എതിരാളികളെ ഇല്ലാതാക്കാനുള്ള, നിഷ്കാസിതനാക്കാനുള്ള ഏറ്റവും വലിയൊരു ടൂളായി ഇതിന് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. രണ്ടാമത്തെ കാര്യം, ഇത് പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് പ്രതിപക്ഷ നേതാവും ഇതിൽ പെടുമെന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവ് എന്നുള്ളത് ഒരു ക്യാബിനറ്റ് പദവിയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിനെ പുറത്താക്കാൻ പോലും ഈ ആയുധം ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം അത്രയേറെ മൂർച്ചയുള്ള തീർത്തും ജനാധിപത്യ വിരുദ്ധമായ ഒരായുധമായി ഇത് മാറും. ഇന്ത്യൻ ജനാധിപത്യത്തെ ഓരോ നിമിഷവും എങ്ങനെ നശിപ്പിക്കാൻ നോക്കുന്നു, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂളായി ഇത് മാറുകയാണ്. അങ്ങനെ മാറാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. ആ നിലക്ക് പ്രതിപക്ഷം അതിനെ അതിനെതിരെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആ ഫൈറ്റ് ചെയ്തുവരെ പോകുമെന്ന് കണ്ടറിയണം. പക്ഷേ അപ്പോഴും ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്ന ഒരു ഐക്യത്തോടെ ഉയർത്തുന്ന ഒരു വിഷയമുണ്ടല്ലോ, ആ വിഷയത്തെ അതുപോലെ കത്തിച്ചു നിൽക്കാനും പ്രതിപക്ഷത്തിന് സാധിച്ചു കഴിഞ്ഞാൽ അത് ഭാവിയിൽ അവർക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും.
തീർച്ചയായും നൗഫൽ സൂചിപ്പിച്ചതുപോലെ പെട്ടെന്ന് കൊണ്ടുവന്ന ഒരു ബിൽ എന്നതിനപ്പുറത്തേക്ക് നേരത്തെ തന്നെ ഇത് ബി ജെ പിയുടെ എൻ ഡി എയുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ നേരത്തെ ഇത് പ്രിപ്പയർ ചെയ്ത് വെച്ചൊരു ബില്ലാകണം, ഉചിതമായൊരു സമയം കണ്ടപ്പോൾ എടുത്ത് പ്രയോഗിച്ചു എന്ന് മാത്രം.